എല്ലാവർക്കും ഹായ്. നിങ്ങൾക്കൊപ്പം GURU.Markets. കമ്പനിയെക്കുറിച്ചുള്ള പൊതുവായ ഡാറ്റയിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. അല്പം കൂടി ഞങ്ങൾ ഓരോ പാരാമീറ്ററും കൂടുതൽ വിശദമായി നോക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് താൽക്കാലികമായി നിർത്താം. ഓർഗനൈസേഷന്റെ ഓരോ പാരാമീറ്ററും കൂടുതൽ സൂക്ഷ്മമായി പഠിക്കാൻ ഞങ്ങൾ നിർദ്ദേശിക്കുന്നു. ഇപ്പോൾ നമ്മൾ ഓർഗനൈസേഷന്റെ നിലവിലെ അടിസ്ഥാന സൂചകങ്ങൾ നോക്കും. Montauk Renewables, ticker MNTK. 2025 May 19-ലെ നിലവിലെ ഡാറ്റ ഉപയോഗിച്ചാണ് ഈ അവലോകനം സൃഷ്ടിച്ചത്. വർഗീകരണം വഴി GURU.Markets Corporation Montauk Renewables Inc ഉപവിഭാഗത്തിൽപ്പെടുന്നു. Green energy താരതമ്യത്തിൽ 45 കമ്പനികൾ പങ്കെടുക്കുന്നു. ഇത് തികച്ചും പ്രാതിനിധ്യമാണ്. ഈ വീഡിയോയുടെ അവസാനം ഓർഡർ തീരുമാനങ്ങൾക്കായി നോക്കുക. കമ്പനിയുടെ മൊത്തത്തിലുള്ള ഫലം ഇപ്രകാരമാണ്: 10 പോയിന്റിൽ 7. ഉപവിഭാഗത്തിന്റെ ശരാശരി സ്കോർ -0.5 പോയിന്റ്. നിങ്ങൾ വിശാലമായി നോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ വിപണിയിൽ മൊത്തത്തിലുള്ള മാർക്കറ്റിന്റെ ശരാശരി റേറ്റിംഗ് 1.9 പോയിന്റാണെന്ന് ഞങ്ങൾ കാണുന്നു. കമ്പനിയുടെ 7 പോയിന്റ് റേറ്റിംഗിനെതിരെ Montauk Renewables. ഒരു കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനം താരതമ്യം ചെയ്യുന്നു Montauk Renewables Inc ഉപവിഭാഗം കമ്പനികളും. കഴിഞ്ഞ 12 മാസത്തെ ഓഹരികൾ ഞങ്ങൾ കാണുന്നു. Montauk Renewables -56.5% ചലനാത്മക കാണിച്ചു. ഉപവിഭാഗത്തിനായുള്ള പ്രൈസ് ഡൈനാമിക്സുമായി താരതമ്യം ചെയ്യുമ്പോൾ -1.1%. ഇത് തീർച്ചയായും ഒന്നും അർത്ഥമാക്കുന്നില്ല, പക്ഷേ ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. കമ്പനിയുടെ വിപണി മൂലധനം Montauk Renewables തുക $0.3 ബില്യൺ. $62 ബില്യൺ വിപണി മൂലധനമുള്ള ഉപവിഭാഗത്തിന്റെ മൂല്യം $1.5 ബില്യൺ. Montauk Renewables 0.48% വരും ഉപവിഭാഗത്തിലെ വളരെ ചെറിയ കമ്പനികളിൽ ഒന്നാണ്. കമ്പനിയുടെ പുസ്തക മൂല്യം $0.26 ബില്യൺ. $40 ബില്യൺ ഉപവിഭാഗം മൂലധനം. Montauk Renewables 0.647%. വിപണിയുടെയും ബാലൻസ് ഷീറ്റ് ക്യാപിറ്റലൈസേഷന്റെയും ഓഹരികൾ താരതമ്യം ചെയ്യുന്നതിലൂടെ നമുക്ക് ഇനിപ്പറയുന്നവ കാണാൻ കഴിയും. പങ്കിടുക Montauk Renewables ഉപവിഭാഗത്തിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ വിലയിരുത്തൽ 0.48%. പുസ്തക മൂല്യം 0.647%.
വിപണി മൂല്യത്തേക്കാൾ 35% കൂടുതലാണിത്. കമ്പനിയുടെ മാർക്കറ്റ് ഷെയറിന്റെ വിലയിരുത്തലും ഉപവിഭാഗത്തിന്റെ ബാലൻസ് ഷീറ്റ് ക്യാപിറ്റലൈസേഷനും നല്ലത് 1 പോയിന്റ്. സ്ഥാപനത്തിന്റെ സാമ്പത്തിക ബാധ്യതകൾ $0.59 ബില്യൺ ആണ്. പുസ്തക മൂല്യത്തിലേക്കുള്ള കടം മൂലധനത്തിന്റെ 22.7%ആണ്. കമ്പനിയുടെ സാമ്പത്തിക ബാധ്യതകളുടെ റേറ്റിംഗ് നല്ലത് 1 പോയിന്റ്. കമ്പനിയുടെ വിലവരുമാന അനുപാതം 40.3 ആണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി 0 ആണ്. ഇത് ഉപവിഭാഗത്തിന്റെ ശരാശരിയേക്കാൾ മികച്ചതാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ ഓഹരി വിപണി മൂല്യവും ലാഭ അനുപാതവും വിലയിരുത്തുക വളരെ നല്ലത് 2 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ ലാഭം $7 മില്യൺ ആയിരുന്നു. അടുത്ത 12 മാസത്തേക്ക് പ്രതീക്ഷിക്കുന്ന ലാഭം $18 മില്യൺ ആണ്. നിലവിലുള്ളതിനേക്കാൾ 149% കൂടുതൽ. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭസൂചകത്തിന്റെ വിലയിരുത്തൽ നല്ലത് 1 പോയിന്റ്. കമ്പനിയുടെ വിലവിൽപ്പന അനുപാതം 1.7 ആണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി 1.3 ആണ്. ഇത് ഉപവിഭാഗത്തിന്റെ ശരാശരിയേക്കാൾ 31% കൂടുതലാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിപണി മൂല്യവും വരുമാന അനുപാതവും വിലയിരുത്തുക ടോയ്ലറ്റ് -0.5 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ വരുമാനം $180 മില്യൺ ആണ്. അടുത്ത 12 മാസത്തെ വരുമാനം $290 മില്യൺ ആണ്. ഇത് ഇപ്പോഴുള്ളതിനേക്കാൾ 61% കൂടുതലാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി വിൽപ്പനയുടെ സൂചകത്തിന്റെ വിലയിരുത്തൽ നല്ലത് 1 പോയിന്റ്. വിൽപ്പന മാർജിൻ 4.1%ആണ്. ഉപവിഭാഗത്തിലെ ശരാശരി -13.5%ആണ്. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 17.6%ആണ്. ഉപവിഭാഗ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിൽപ്പന ലാഭക്ഷമത വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണത്തിൽ കമ്പനിയുടെ വിഹിതം 0.17%ആണ്. ഇത് വിപണി മൂലധന വിഹിതത്തെക്കാൾ 182% കുറവാണ്. ഈ വസ്തുത കമ്പനിയുടെ നിലവിലെ വിപണി വില തമ്മിലുള്ള പൊരുത്തക്കേട് കാണിക്കുന്നു. Montauk Renewables മിക്കവാറും പുനർമൂല്യനിർണയത്തിലേക്കാണ്.
ഓർഗനൈസേഷന്റെ ഒരു ജീവനക്കാരന്റെ വിപണി മൂലധനത്തിന്റെ അളവ് 1796 ആയിരം ഡോളറിന് തുല്യമാണ്. ഉപവിഭാഗത്തിൽ 637 ആയിരം ഡോളർ ഉണ്ട്. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 181.9%ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരനും കമ്പനിയുടെ മൂലധനത്തിന്റെ മൂല്യനിർണ്ണയം പാസാബിൾ 0 പോയിന്റുകൾ. കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും ലാഭം 44.6 ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിലെ ശരാശരി -64.7 ആയിരം ഡോളറാണ്. കൂടാതെ ഉപവിഭാഗത്തിന്റെ ശരാശരിയും കമ്പനിയുടെ കണക്കുകളും തമ്മിലുള്ള വ്യത്യാസം 109 ഡോളർ ആയിരമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ ഓരോ ജീവനക്കാരന്റെയും ലാഭത്തിന്റെ വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. ഒരു ജീവനക്കാരന്റെ കമ്പനിയുടെ വിൽപ്പന $1081,000 ആണ്. ഉപവിഭാഗം 481 ആയിരം ഡോളർ. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 125%ആണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വ്യക്തിഗത ജീവനക്കാരന്റെ വിൽപ്പന അളവ് വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. ഉപവിഭാഗത്തിന്റെ ശരാശരി 8.9%വുമായി താരതമ്യം ചെയ്യുമ്പോൾ 3.5% ഓഹരികൾ വിൽപ്പനയ്ക്കുണ്ട്. ഇത് ഒരു ചെറിയ ചൂഷണത്തിന്റെ അപകടസാധ്യതയുടെ സൂചകമാണ്. സാങ്കേതിക സൂചകം RSI 14 കമ്പനിക്ക് 44% ലെവൽ കാണിക്കുന്നു. Montauk Renewables Inc. ഉപവിഭാഗത്തിൽ RSI level 14 65%ആണ്. സാങ്കേതികമായി ഉപവിഭാഗം സെക്യൂരിറ്റികൾ കമ്പനിയേക്കാൾ ഉയർന്നതാണ്. Montauk Renewables Inc. കമ്പനിയുടെ നിലവിലെ സ്റ്റോക്ക് മൂല്യം ഏകദേശം $2.07 ആണ്. കമ്പനിയുടെ ഓഹരികളുടെ സമവായ വിലക്ഷ്യം ഏകദേശം $3.39 ആണ്. യഥാർത്ഥ വിലയും സമവായ പ്രവചനവും ഏകദേശം 64% വ്യത്യാസത്തിലാണ്. നമുക്ക് ഓർഡറുകളുടെ പട്ടികയിലേക്ക് പോകാം. അത് നിങ്ങൾക്ക് ലഭ്യമാണ്. അതിലേക്കുള്ള ലിങ്ക് പിൻ ചെയ്ത കമന്റിലുണ്ട്. സ്റ്റോക്ക് മൂല്യനിർണ്ണയത്തിനുള്ള വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഒരു നിശ്ചിത സീസണിൽ എടുത്ത എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. GURU.Markets. ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് തികച്ചും സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. വിലയിരുത്തൽ ഫലങ്ങളെ അടിസ്ഥാനമാക്കി Montauk Renewables Inc. സ്റ്റോക്ക് മൂല്യനിർണ്ണയത്തിനുള്ള വിവരങ്ങളും റഫറൻസ് സംവിധാനവും GURU.Markets ഇനിപ്പറയുന്ന തീരുമാനം എടുത്തു. ഒരു ഷെയറിന് $2.08 എന്ന നിരക്കിൽ ഒരു വാങ്ങൽ ഓർഡർ തുറക്കുക. കമ്പനിക്ക് താരതമ്യേന ഉയർന്ന റേറ്റിംഗ് ഉള്ളതിനാലാണ് ഓർഡർ തുറന്നത്.
ഓർഗനൈസേഷന്റെ വിലയിരുത്തൽ മൂല്യനിർണ്ണയ മോഡൽ ഉപയോഗിച്ചാണ് നടത്തിയത്. അക്കിമിന്റെ സൂചിക എടുക്കുക. ലാഭം 2.55 ആയി സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റോപ്പ് ലോസ് 1.61 ആയി സജ്ജീകരിച്ചിരിക്കുന്നു. ലാഭം അല്ലെങ്കിൽ സ്റ്റോപ്പ് നഷ്ടം വഴി ഓർഡർ അടച്ചിട്ടില്ലെങ്കിൽ. തുടർന്ന് 2025 ജൂൺ 18-ന് വ്യാപാരം അവസാനിക്കുമ്പോൾ ഡീൽ സ്വയമേവ നിശ്ചയിക്കപ്പെടും. അല്ലെങ്കിൽ ഈ തീയതിക്ക് മുമ്പുള്ള അവസാന പ്രവൃത്തി ദിവസം. ടിക്കർ BEPC ഒരു കൗണ്ടർവെയിലിംഗ് സെയിൽ ഓർഡർ ആണ്. ബാലൻസ് ഓർഡറിലെ വീഡിയോ ആയിരിക്കും അല്ലെങ്കിൽ ഈ ചാനലിൽ ഇതിനകം പ്രസിദ്ധീകരിച്ചതാണ്. ഓർഡറുകളിലൊന്ന് അടയ്ക്കുമ്പോൾ പ്രധാനം അല്ലെങ്കിൽ ബാലൻസിംഗ് 1. നിലവിലെ തലത്തിൽ വിപരീത ക്രമം നിശ്ചയിച്ചിരിക്കുന്നു. ഈ വീഡിയോ കണ്ടതിനും വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഉപയോഗിച്ചതിന് എല്ലാവർക്കും നന്ദി. GURU.Markets. നിങ്ങൾ എല്ലാവരും ഈ ഗ്രഹത്തിലെ ഏറ്റവും മികച്ച പ്രേക്ഷകരാണ്.